വിഴിഞ്ഞം മുക്കോല സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ ബോംബ് ഭീഷണി. ഡോഗ് സ്ക്വാഡും പോലീസും എത്തി പരിശോധന നടത്തിയതിനെ തുടർന്ന് ഭീഷണി വ്യാജമാണെന്ന് ബോധ്യമായി. ഇന്ന് രാവിലെ 7 മണിയോടെയാണ് ബാങ്കിൽ ഇമെയിൽ മുഖാന്തരം ഭീഷണി സന്ദേശം എത്തിയത്. ബാങ്ക് പ്രവർത്തനം ആരംഭിച്ച് 10 മണിയോടെയാണ് മാനേജർ സന്ദേശം കാണുന്നത്. ഇതോടെ ജീവനക്കാർ പരിഭ്രാന്തരായി പുറത്തേക്കിറങ്ങി ഓടി. തുടർന്ന് വിവരമറിഞ്ഞ് വിഴിഞ്ഞം SHO Sunil ഗോപിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി സുരക്ഷ ഒരുക്കി. ranjanbabu@underworld.dog എന്ന ഇമെയിൽ ഐഡിയിൽ നിന്നുമാണ് സന്ദേശം അയച്ചിരിക്കുന്നത്. 10:30-ന് ബോംബ് പൊട്ടുമെന്നും ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ മാറണമെന്നതുമടക്കമായിരുന്നു സന്ദേശം. LTT പരാമർശമടക്കം തമിഴ്നാട് രാഷ്ട്രീയവും കത്തിലുണ്ട്. പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് കത്തിലുള്ളതെന്ന് ബാങ്ക് അധികൃതർ പറഞ്ഞു. ബാങ്കിന് മുകളിൽ വിഴിഞ്ഞത്തെ തുറമുഖ കമ്പനിയിലേക്ക് ചരക്കു നീക്കം നടത്തുന്ന ഷിപ്പിംഗ് കമ്പനിയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെയും ബോംബ് സ്ക്വാഡ് പരിശോധന നടത്തി. GTV News, വിഴിഞ്ഞം.